ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ആനുകൂല്യം കൃത്യസമയത്ത് തന്നെ സർക്കാർ വിതരണം ആരംഭിച്ചു. ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസിനോട് അനുബന്ധിച്ച് ആനുകൂല്യം വളരെ നേരത്തെ തന്നെ വിതരണം പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയാക്കുവാനായിട്ട് ഉണ്ട്. ഇനി കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർ പല മേഖലകളിലും ആനുകൂല്യം എത്തിച്ചേരേണ്ടതുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നാളെയും അതോടൊപ്പം തന്നെ വരുന്ന ദിവസങ്ങളിലുമൊക്കെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ആനുകൂല്യം പലർക്കും തടസ്സപ്പെട്ടിരിക്കുന്നു. കൃത്യമായിട്ട് അർഹമായ വിഹിതങ്ങൾ ലഭിക്കുന്നത് ആയിരിക്കും. ബാക്കി നമുക്ക് നാല് മാസത്തോളം കുടിശ്ശിക കൂടി ശേഷിക്കുന്നുണ്ട്. ആറായിരത്തി നാനൂറ് രൂപ ഒരാൾക്ക് എന്ന രീതിയിലാണ് നിലവിൽ കുടിശ്ശികയുള്ളത്. ഇതിൽ ഒരു ഗഡു സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ബാക്കി മൂന്ന് ഗഡുക്കൾ നൽകുന്നത് വരുന്ന സാമ്പത്തിക വർഷത്തിൽ ആയിരിക്കും. അതുമാത്രമല്ല, പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പരിഗണനയിൽ ഉണ്ട്. ഇനി സംസ്ഥാന ബജറ്റിൽ ഒരു മാസം മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ എല്ലാവരും തന്നെ സംസ്ഥാന ബജറ്റിൽ ചേർക്കുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും വിവിധ മേഖലകളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട നിർണായക സൂചനകൾ നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമാശ്വാസ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ആനുകൂല്യം എല്ലാ മാസങ്ങളിലും ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. മാർച്ച് മാസം മുതലാണ് നമുക്ക് ആനുകൂല്യം എല്ലാ മാസത്തിൻ്റെയും അവസാന ആഴ്ചകളോടൊക്കെ അനുബന്ധിച്ച് വിതരണം നടക്കുന്നത്. ആധാർ കാർഡുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ എല്ലാം ആധാർ അധിഷ്ഠിതമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാർ കാർഡ്, അത് ആ ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ, അഡ്രസ്സ് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ആ ഒരു പ്രക്രിയ നിങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ ചെയ്യേണ്ടതാണ്. പത്ത് വർഷം കൂടുമ്പോൾ ആധാർ കാർഡ് അപ്ഡേഷൻ ചെയ്യണമെന്നത് സർക്കാരിൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.